Trendy and customise collection, best in budget. Theyyampattil jewellery.
ഇരിമ്പിളിയം റൗളത്തു സലാം മദ്രസയുടെ എൺപതാം വാർഷികാഘോഷത്തിന് സമാപനമായി. കോട്ടയ്ക്കൽ മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ പി കെ അബ്ദുൽ നാസർ അധ്യക്ഷനായി. ഇരിമ്പിളിയം പഞ്ചായത്ത് അധ്യക്ഷൻ P T Shahanas, ward member K V Abubakar, P A Shafeeq Ahmed, K P Alavikutty എന്നിവർ സംബന്ധിച്ചു. മഹല്ല് അധ്യക്ഷൻ പി ടി അബ്ദുൽ ഖാദർ, അബ്ദുറഹ്മാൻ താജുദ്ദീൻ മൗലവി, ഫൈസൽ ബാബു സലഫി, P J Ameen, Salman Ansari, P K Basheer Ahmed, Naseema, Athiq Rahman, Ali Shakeer Munderi എന്നിവർ വിദ്യാഭ്യാസ സമ്മേളനത്തിൽ സംബന്ധിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാവിരുന്നും നടന്നു. News bureau, Valanchery.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.